നിങ്ങളൊരു ബനിയാണോ? നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ വിലപേശുന്നതോ അല്ലെങ്കിൽ പൈസ അധികം ചെലവാക്കാതെ കാണുമ്പോഴോ സാധാരണ ഇങ്ങനെ പറയാറുണ്ട്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം പിശുക്കും ബനിയയും ഒരു നാണയത്തിന്റെ രണ്ടു വശങ്ങൾ പോലെയാണ്. ഇത് തികച്ചും തെറ്റായൊരു ധാരണയാണ്. പിശുക്കും പണത്തെക്കുറിച്ചുള്ള അറിവും തമ്മിൽ ഒരു നേർത്ത വരയുണ്ട്. അവിടെയാണ് നമ്മുടെ ബനിയാസ് വരുന്നത്. അതെ, ബനിയകൾ പിശുക്കന്മാരല്ല, മറിച്ച് പണത്തിന്റെ കാര്യത്തിൽ സ്മാർട്ടാണ്. അതുകൊണ്ടാണ് നിങ്ങൾ രാവിലെ ഉറക്കമുണരുന്നതു മുതൽ രാത്രി ഉറങ്ങുന്നതുവരെ നിങ്ങൾ വാങ്ങുന്ന എല്ലാ സാധനങ്ങളുടെയും ഉടമ ഒരു ബനിയയായിരിക്കുന്നത്. രാവിലെ ചായ മുതൽ മിഠായി വരെ, കാറുകൾ മുതൽ ഹോട്ടലുകൾ വരെ, മൊബൈൽ മുതൽ ഓരോ ആപ്പ് വരെ, എന്തിന് വിമാനങ്ങൾ പോലും ഇന്ന് ബനിയകളുടെ കൈകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഒരു സാമ്പത്തിക ഡാറ്റ അനുസരിച്ച് രാജ്യത്തെ ജനസംഖ്യയുടെ വെറും രണ്ട് ശതമാനം മാത്രമാണ് ബനിയകൾ. എന്നാൽ ഈ ബനിയ സമൂഹം നമ്മുടെ മൊത്തം ജി ഡി പിയുടെ മുപ്പത് ശതമാനം വരെ സംഭാവന ചെയ്യുന്നുണ്ട്. ഇന്ന് നമ്മുടെ ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയുടെ നിയന്ത്രണം ബനിയകളുടെ കൈകളിലാണ്. അംബാനി, ഗുപ്ത, ബൻസാൽ, അഗർവാൾ, ജിൻഡാൽ, മിട്ടൽ, ഗോയൽ, ബിർള. ബിസിനസ് ചെയ്യാനും അത് നിലനിർത്താനും ഈ ബനിയകൾ നമ്മളെ പഠിപ്പിച്ചു. ഇന്നും ഒരു ചൊല്ലുണ്ട്, ബനിയ ഒരു കൈയിൽ തവി കറക്കുന്നു, ഒന്നര ലക്ഷം സമ്പാദിക്കുന്നു എന്ന്. അതായത് പണം സമ്പാദിക്കുക, പണം ലാഭിക്കുക, നിക്ഷേപിക്കുക, ഏറ്റവും പ്രധാനമായി പണം കൈകാര്യം ചെയ്യുക. ഇത് ബനിയകളേക്കാൾ നന്നായി ഇന്ത്യയിൽ മറ്റാരും ചെയ്യുന്നില്ല. പക്ഷെ എങ്ങനെയാണിത് സംഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് ബനിയകൾ മാത്രം ഇങ്ങനെ? ബനിയ സമൂഹത്തിലും അവരുടെ ജീനുകളിലും എന്താണുള്ളത് അവർക്ക് ബിസിനസ്സും പണവും ഇത്രയധികം നന്നായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നത്? ബനിയകൾ ഇത്രയും സമ്പന്നരാവുന്നതിന്റെ പതിനൊന്ന് കാരണങ്ങൾ നമുക്ക് നോക്കാം. നിങ്ങൾക്കൊരു കാൽക്കുലേറ്ററിനെ ഒരുപക്ഷെ സംശയിക്കാം, പക്ഷെ കണക്കുകളുടെ കാര്യത്തിൽ ബനിയകളെ സംശയിക്കാൻ കഴിയില്ല. നമ്മളിൽ മിക്കവരുടെയും കുടുംബങ്ങളിൽ എത്ര പൈസ കിട്ടിയാലും അത് പത്ത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ചെലവഴിക്കുന്നുണ്ടാകും, ഒരു കണക്കുമില്ലാതെ. എന്നിട്ട് മാസം അവസാനിക്കുമ്പോൾ ഒന്നും ബാക്കിയില്ലല്ലോ എന്ന് പറഞ്ഞ് കരയും. എന്നാൽ ഒരു ബനിയയുടെ വീട്ടിൽ ഇതങ്ങനെയാകില്ല. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിലേക്കുള്ള ആദ്യപടി ബഡ്ജറ്റിംഗ് ചെയ്യുകയും നിങ്ങളുടെ ചെലവുകൾ രേഖപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ആദ്യത്തേത്. എന്നാൽ നമ്മളിൽ മിക്കവരും ഇതിൽ പരാജയപ്പെടാറുണ്ട്. ഇൻവെസ്റ്റ് ചെയ്യാൻ പഠിക്കും, സ്റ്റോക്ക് മാർക്കറ്റ് കോഴ്സ് ചെയ്യും, പക്ഷേ പണത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ പഠിക്കില്ല. ഒരു ബനിയ തന്റെ കുട്ടികളെയും കുടുംബത്തെയും ചെറുപ്പം മുതലേ ബഡ്ജറ്റിംഗ് ശീലിപ്പിക്കുന്നു. ഉദാഹരണത്തിന്, റോഷൻ മാസം ഒരു ലക്ഷം രൂപ സമ്പാദിച്ചിട്ടും ഒന്നും ലാഭിക്കാനോ നിക്ഷേപിക്കാനോ കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ജിഗ്നേഷ് ഗുപ്തജി അവനൊരു ഉപദേശം നൽകി. ഒരു കണക്കുണ്ടാക്ക്, നിന്റെ ചെലവുകളുടെ ഒരു ലിസ്റ്റുണ്ടാക്ക്, എന്നിട്ട് അവയെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, സേവിങ്സ് എന്നിങ്ങനെ തരംതിരിക്കുക. അപ്പോൾ നിനക്ക് തന്നെ കാണാം ആറ് ഏഴ് ചെലവുകൾ ഈ വിഭാഗങ്ങളിൽ ഒന്നിൽ വരുന്നില്ല. അവ വെട്ടിച്ചുരുക്കി നല്ലൊരു തുക ലാഭിക്കുകയും നിക്ഷേപിക്കുകയും ചെയ്യുക. ഈ ഉപദേശം കേട്ടപ്പോൾ റോഷൻ കണ്ടു അവൻ മാസത്തിൽ ഏഴായിരം രൂപ അധികമായി ചെലവഴിക്കുകയായിരുന്നു എന്ന്. പിന്നീട് അവൻ അത് കുറച്ചു ഗുപ്തജിക്ക് നന്ദി പറഞ്ഞു.
ഏതൊരു ബനിയയും ബിസിനസ് ഭാഷ സംസാരിക്കും. എന്തുകൊണ്ടാണ് അവരങ്ങനെ സംസാരിക്കാത്തത്? യഥാർത്ഥത്തിൽ ബനിയ എന്ന വാക്ക് സംസ്കൃതത്തിലെ വാണിജ്യം എന്ന വാക്കിൽ നിന്നാണ്. അതിനർത്ഥം വ്യാപാരമെന്നാണ്. മിക്ക വീടുകളിലും ഒരു കുട്ടി ജനിക്കുമ്പോൾ മാതാപിതാക്കൾ പറയും ഡോക്ടറായി, എഞ്ചിനീയറായി എന്ന്. എന്നാൽ ബനിയകളുടെ കണക്കുകൾ വ്യത്യസ്തമാണ്. അവർ അങ്ങനെയൊന്നും പറയില്ല, കുട്ടികളെ അനാവശ്യമായി സമ്മർദ്ദത്തിലാക്കില്ല. പകരം അവർ അവരെ ബിസിനസ് തന്ത്രങ്ങൾ പഠിപ്പിക്കുന്നു. കാരണം ഏതൊരു തലമുറയും മുൻ തലമുറയേക്കാൾ നന്നായി പ്രവർത്തിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് പരിശീലനം നൽകാൻ ബനിയ കുടുംബങ്ങളിൽ ആളുകൾ ബിസിനസ്സിനെക്കുറിച്ചും സ്റ്റോക്കുകളെക്കുറിച്ചും അസംസ്കൃത വസ്തുക്കളെക്കുറിച്ചും പണത്തെക്കുറിച്ചും ഏത് ബിസിനസ്സാണ് നന്നായി പോകുന്നത്, ആർക്കെത്ര നഷ്ടമുണ്ടായി, എവിടെ നിന്ന് എത്ര ടാക്സ് ലാഭിക്കണം, എത്ര അടയ്ക്കണം എന്നിങ്ങനെ എല്ലാത്തിനെക്കുറിച്ചും ചർച്ച ചെയ്യും. ആ അന്തരീക്ഷത്തിലിരിക്കുന്ന പതിനൊന്ന് വയസ്സുകാരൻ ജൂനിയർ ഗുപ്തയും ഇതെല്ലാം കേൾക്കുകയും മുൻ തലമുറയേക്കാൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്യും. സ്കൂളുകൾ നമുക്ക് ഔദ്യോഗിക വിദ്യാഭ്യാസം നൽകുന്നു. പൈതഗോറസ് തിയറവും ത്രിഗണോമെട്രിയൊക്കെ പഠിച്ച് ഒരു കുട്ടി വീട്ടിലെത്തുമ്പോൾ അവന്റെ വീട്ടിൽ രാഷ്ട്രീയ കാര്യങ്ങളോ പണത്തെക്കുറിച്ചുള്ള ബുദ്ധിമുട്ടുകളോ ആയിരിക്കും സംസാരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പതിനൊന്ന് വയസ്സുള്ള രീഷുവിനോട് എന്താണ് ലാഭം നഷ്ടം, ബിസിനസ്സിനെക്കുറിച്ച് അറിയാമോ എന്ന് ചോദിച്ചാൽ അവനൊന്നും അറിയില്ല. എന്നാൽ ജൂനിയർ ഗുപ്തജി എല്ലാം നന്നായി പറയും. കാരണം അവന്റെ വീട്ടിൽ അവന് ചില അധികവും ഉപകാരപ്രദവുമായ കാര്യങ്ങൾ പഠിക്കാൻ കിട്ടി. ഇന്നും എവിടെയൊക്കെയോ മാതാപിതാക്കൾ തങ്ങളുടെ കുട്ടികളുടെ ചെറുതും വലുതുമായ എല്ലാ ആവശ്യങ്ങളും നിറവേറ്റുന്ന തിരക്കിൽ ഈ പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവരോട് പറയാൻ മറന്നുപോകുന്നു. അതുകൊണ്ടാണ് ഇരുപത്തിയഞ്ച് മുപ്പത് വയസ്സിലും അവൻ ജോലി തേടി നടക്കുന്നത്. വിദ്യാഭ്യാസത്തിന് പ്രായോഗികമായി നടപ്പിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ അതിന് പ്രയോജനമുള്ളൂ. ഈ കാര്യത്തിൽ ബനിയകൾ സൂപ്പർ എക്സ്പേർട്ടാണ്. ഒരു ദിവസം ശരൺ ചന്ദ് എന്നൊരു ഫ്രൂട്ട്സ് കച്ചവടക്കാരൻ തണ്ണിമത്തൻ വിൽക്കുകയായിരുന്നു. പക്ഷെ അവനൊരു വരുമാനവും ഉണ്ടായിരുന്നില്ല. അവൻ മടുത്തിരിക്കുകയായിരുന്നു. അതേസമയത്ത് അവന്റെ അടുത്തേക്ക് ചരൺ ഗുപ്ത എന്ന മറ്റൊരു ഫ്രൂട്ട്സ് കച്ചവടക്കാരൻ വന്നു. ചരണിന്റെ തട്ടിൽ രണ്ടോ മൂന്നോ തണ്ണിമത്തൻ മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ശരൺ പത്ത് രൂപയ്ക്ക് തണ്ണിമത്തൻ വിൽക്കാൻ ഒരു ബോർഡ് വച്ചിരിക്കുന്നത് അവൻ കണ്ടു. അങ്ങനെയുള്ളപ്പോൾ ഗുപ്തയിൽ നിന്ന് ആര് തണ്ണിമത്തൻ വാങ്ങും? അപ്പോൾ അവനൊരു ആശയം തോന്നി. അവൻ മൂന്നിലൊരു തണ്ണിമത്തൻ മുകളിൽ വെച്ച് ശക്തിയായി വെള്ളമൊഴിച്ച് തിളക്കമുള്ളതാക്കാൻ തുടങ്ങി. എന്നിട്ടൊരു ബോർഡ് വെച്ചു, ഇരുന്നൂറ് രൂപ. പിന്നെ അവൻ ഇരുന്നൂറ് രൂപയ്ക്ക് ആ തണ്ണിമത്തൻ വിറ്റു. അടുത്തത് നൂറ്റി അൻപത് രൂപയ്ക്ക്, പിന്നെ നൂറ്റി അൻപത് രൂപയ്ക്ക്. അവന്റെ കയ്യിലുണ്ടായിരുന്ന മൂന്ന് തണ്ണിമത്തനും വിറ്റു തീർന്നു. പിന്നെ അവൻ രണ്ടായിരം രൂപ എടുത്തു ആറ് തണ്ണിമത്തൻ കൂടി വാങ്ങി. അവൻ അതെല്ലാം തന്റെ തട്ടിൽ വെച്ചു. അതേ പ്രോസസ്സ് തുടങ്ങി. ഈ ആറ് തണ്ണിമത്തനും അവൻ ആയിരത്തി ഒരുന്നൂറ് രൂപയ്ക്ക് വിറ്റു. ഇത് ബനിയയുടെ തന്ത്രവും നിശ്ചയദാർഢ്യവുമാണ്. പഴങ്ങളാകട്ടെ I P L ടീമാകട്ടെ, ഒരു ബനിയ റിസ്ക് എടുക്കാൻ ഒരിക്കലും ഭയക്കില്ല. കാരണം അവനറിയാം ഞാൻ ഇതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമെന്ന്.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ എയിംസ് ഒരു പഠനം നടത്തി. അതിനനുസരിച്ച് ഇന്ത്യക്കാർക്ക് ചൈനീസ് ഭക്ഷണം വളരെ ഇഷ്ടമാണ്. പക്ഷേ യഥാർത്ഥ ചൈനീസ് അല്ല, മറിച്ച് നാടൻ ഫ്ലേവറിലുള്ളത്. അങ്ങനെ ക്യാപിറ്റൽ ഫുഡ്സിന്റെ ഉടമ അജയ് ഗുപ്തജിക്ക് ഒരവസരം കാണാൻ കഴിഞ്ഞു. ഈ തെരുവ് കച്ചവടക്കാർ ഭക്ഷണമുണ്ടാക്കുന്ന രീതി അല്പം സാധാരണമാണ്.
എന്തുകൊണ്ട് ഈ ഫ്ലേവർ പാക്കറ്റുകളിലാക്കി ആളുകളുടെ വീടുകളിൽ നാടൻ ചൈനീസ് ഫ്ലേവർ എത്തിച്ചുകൂടാ? അങ്ങനെയാണ് അവരുടെ രണ്ട് ഉൽപ്പന്നങ്ങളായ ചിങ്സ് ചൈനീസും സ്മിത്ത് ആൻഡ് ജോൺസൺ എന്നിവയുടെ തുടക്കം. ഈ ആശയം വിപണിയിൽ ഇറക്കിയ ഉടൻ ഒരു വർഷത്തിനുള്ളിൽ അവരുടെ വിൽപ്പന നാലിരട്ടിയായി വർദ്ധിച്ചു. എന്നാൽ അജയ് ഗുപ്തജിയുടെ കാഴ്ചപ്പാട് അല്പം വലുതായിരുന്നു. അദ്ദേഹത്തിന് ചിങ്സിനെ ഒരു പ്രാദേശിക ബ്രാൻഡ് മാത്രമല്ല, ഒരു ആഗോള ബ്രാൻഡ് ആക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതിനാൽ അദ്ദേഹം പരസ്യങ്ങളുടെ സഹായം തേടി. ഊഹിക്കുക, പരസ്യങ്ങളിൽ ആരായിരുന്നു? എന്റെ പേര് രൺവീർ. ചിങ്സിന്റെ പേരിൽ നടന്ന ഈ പരസ്യപ്രചരണം നോർ, മാഗി, കിസാൻ പോലുള്ള കമ്പനികളുടെ ഉറക്കം കെടുത്തി. എന്തിന്, അവരൊരു പരസ്യ ഷൂട്ടിനായി ഒരു കോടി രൂപ പോലും ചിലവഴിച്ചു. ഇതേതാനും വർഷങ്ങൾക്കുള്ളിൽ എഴുപതിനായിരം സ്റ്റോറുകളിൽ നിന്ന് മൂന്ന് ലക്ഷം സ്റ്റോറുകളിലേക്ക് ചിങ്സിനെ എത്തിച്ചു. അദ്ദേഹത്തിന്റെ ഈ കാഴ്ചപ്പാട് നാടൻ ചൈനീസ് ഭക്ഷണത്തിന്റെ ഒരു പ്രളയം തന്നെ സൃഷ്ടിച്ചു. അടുത്തത് തെറ്റുകളിൽ നിന്ന് പഠിക്കുക എന്നതാണ്. ഒരു ബനിയ എപ്പോഴും അവന്റെ തെറ്റുകളിൽ നിന്ന് പഠിക്കുന്നു. നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് എത്ര തന്ത്രങ്ങൾ അറിയാമെങ്കിലും ഭാവി പ്രവചിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നഷ്ടങ്ങൾ സംഭവിക്കുന്നതും തെറ്റുകൾ പറ്റുന്നതും സ്വാഭാവികമാണ്. എന്നാൽ ഒരു സാധാരണ മനുഷ്യൻ ഒരു തവണ അടിതെറ്റി വീണാൽ പിന്നെ പിന്നോട്ടു പോകും. പക്ഷെ ബനിയകൾക്ക് ഇത് ഏതു വിഭാഗത്തിൽപ്പെട്ടവരാണെന്നറിയില്ല. ഒരു ബിസിനസ് പൂട്ടിപ്പോയാൽ മറ്റൊന്ന് തുടങ്ങും. രണ്ടാമത്തേത് പൂട്ടിപ്പോയാൽ മൂന്നാമത്തേത്, മൂന്നാമത്തേത് പൂട്ടിപ്പോയാൽ നാലാമത്തേത്. ഓരോ സംരംഭത്തിൽ നിന്നും ലഭിക്കുന്ന പാഠങ്ങളും തെറ്റുകളും അവർ അടുത്ത ബിസിനസ്സിൽ ആവർത്തിക്കില്ല. ഇതവരെ കൂടുതൽ ശക്തരും പരിചയസമ്പന്നരുമാക്കുന്നു. ബനിയാ സമൂഹത്തിനൊരു ലളിതമായ വിശ്വാസമുണ്ട്: സ്വയം വളരുക, ഒപ്പം മറ്റുള്ളവരെയും വളർത്തുക. അതായത് എല്ലാവരും ഒരുമിച്ച് വളരുക. ഒരു ബനിയ കുടുംബം എപ്പോഴും ഒരുമിച്ചായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും ഇന്ത്യൻ സീരിയലോ സിനിമയോ എടുത്തു നോക്കിയാൽ ഒരു ബനിയ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. കാരണം നിങ്ങളൊരു ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നിൽ വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്താണ്? ആരാണ് വാങ്ങുക? ആളുകൾ ചിരിക്കും, ബന്ധുക്കൾ കളിയാക്കും, പരിഹസിക്കും. ഇതിന്റെ പേരിൽ നമ്മളൊന്നും ചെയ്യാതിരിക്കും. എന്നാൽ ബനിയ സമൂഹത്തിൽ അങ്ങനെയല്ല. അവരുടെ കുടുംബം വളരെ വലുതായതുകൊണ്ട് അവർക്ക് കസ്റ്റമർ ടെൻഷനില്ല. ഖിച്ചടി എന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. കളിയാക്കുന്ന കാര്യമാണെങ്കിൽ ഇവർ ഓരോ സംരംഭത്തെയും പിന്തുണയ്ക്കും. ഒരു ബനിയ നഗരത്തിന് പുറത്തോ രാജ്യത്തിന് പുറത്തോ പോവുകയാണെങ്കിൽ അവർ പതിയെ തങ്ങളുടെ മുഴുവൻ കുടുംബത്തെയും അവിടെ താമസിപ്പിക്കും. ചുരുക്കത്തിൽ ഞങ്ങൾ ഒന്നിച്ചാണ്. കാരണം അവർക്കറിയാം, എത്ര വഴക്കുണ്ടായാലും ബുദ്ധിമുട്ടുള്ള സമയത്ത് സ്വന്തം ആളുകൾ മാത്രമേ കൂടെ നിൽക്കൂ. അതുകൊണ്ട് ഒന്നിച്ചു നിൽക്കുക, ഒന്നിച്ചു വളരുക. നിങ്ങളുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് ആശങ്കയുണ്ടോ? സമ്പത്ത് വർദ്ധിപ്പിക്കാൻ ബനിയകളുടെ തന്ത്രങ്ങൾ പഠിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? നിങ്ങളുടെ പണത്തെക്കുറിച്ചുള്ള സംശയങ്ങൾ തീർക്കാനും നിക്ഷേപങ്ങളെക്കുറിച്ചറിയാനും ആസ്തികൾ കെട്ടിപ്പടിക്കാനുമുള്ള നിങ്ങളുടെ അന്വേഷണം ഇവിടെ അവസാനിക്കുന്നു. സമ്പത്തിനെയും നിക്ഷേപങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യാനും പുതിയ വിവരങ്ങൾ അറിയാൻ സഹായിക്കുന്ന തികച്ചും സൗജന്യമായ ഒരു വാട്സാപ്പ് കമ്മ്യൂണിറ്റിയാണ് Wealth School Academy. നിങ്ങൾക്ക് ചേരാം. ഇത് പൂർണ്ണമായും സൗജന്യമാണ്. ഇവിടെ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ ലഭിക്കുകയും വേഗത്തിൽ സമ്പന്നരാകാൻ സഹായിക്കുകയും ചെയ്യുന്നു.
ഞങ്ങളുടെ ഈ വലിയ ഗ്രൂപ്പിന്റെ ഭാഗമാകാൻ താഴെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിലോ പിൻ ചെയ്ത കമന്റിലോ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യൂ. അവസരം നഷ്ടപ്പെടുത്തരുത്. നിങ്ങളുടെ സാമ്പത്തിക ഭാവി നിങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ തുറന്നു പറയട്ടെ, ബിസിനസ് ഒരു മതമാണ്, ഉപഭോക്താവ് ദൈവവും. അതേ സുഹൃത്തുക്കളെ, ബനിയകൾ അവരുടെ ഉപഭോക്താവിനെ ദൈവമായി കാണുന്നു. മത്സരം, ചിലവ് നിയന്ത്രണമെന്ന വാൾ എപ്പോഴും അവരുടെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടെന്ന് അവർക്കറിയാം. ഒരു വിലയ്ക്ക് സാധനങ്ങൾ വിറ്റാൽ അധിക ലാഭം കിട്ടില്ല. എന്നിട്ടും അവർ തങ്ങളുടെ ഉപഭോക്താവിന് ശരിയായ വിലയ്ക്ക് സാധനങ്ങൾ നൽകുന്നു. ഇത് കടയുടമയും ഉപഭോക്താവും തമ്മിൽ വിശ്വാസം വളർത്തുന്നു. പണത്തിന് മൂല്യം കിട്ടുന്നതും മികച്ച സേവനം ലഭിക്കുന്നതുമായ സ്ഥലത്തു പോകാനാണ് ഒരു ഉപഭോക്താവ് എപ്പോഴും ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഒരു തവണ ഇഷ്ടപ്പെട്ട ഒരു ഹോട്ടലിലെ ഫുഡ് എപ്പോഴും അവിടെ നിന്ന് കഴിക്കാൻ തോന്നുന്നത്, നല്ല വസ്ത്രങ്ങൾ കിട്ടുന്ന കടയിൽ നിന്ന് എപ്പോഴും വാങ്ങാൻ തോന്നുന്നത്. ഒരു നല്ല ബിസിനസ്കാരന് ഇത് നന്നായി അറിയാം. ഇന്ന് താൻ ഉപഭോക്താവിന് നല്ല വിലയിലും ഡിസ്കൗണ്ടിലും മൂല്യമുള്ള സാധനങ്ങൾ നൽകിയാൽ ഭാവിയിൽ അവർ തനിക്ക് കൂടുതൽ ഉപഭോക്താക്കളെയും ഇരട്ടി വിൽപ്പനയും കൊണ്ടുവരുമെന്ന് അവനറിയാം. ഓ, ബനിയകൾ വളരെ പിശുക്കന്മാരാണ്. ഈ പ്രസ്താവന തികച്ചും തെറ്റാണ്. പിശുക്കും പണത്തിന്റെ കാര്യത്തിൽ സ്മാർട്ടായിരിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒരു ബനിയ ഒരിക്കലും അവന്റെ സമയത്തേക്കാൾ പണത്തിന് വില കൽപ്പിക്കുന്നില്ല. ഒരു പിശുക്കൻ എന്തു ചെയ്യും? അവന്റെ വീട്ടിൽ ഒരു കസേര വന്നു എന്ന് കരുതുക. അത് ഇൻസ്റ്റാൾ ചെയ്യാൻ വന്നയാൾ പറഞ്ഞു, റോളറുകൾ അയച്ചിട്ടില്ല, അതിനായിരത്തി അഞ്ഞൂറ് രൂപയാകും. അപ്പോൾ പിശുക്കൻ എന്തു ചെയ്യും? അവൻ തന്നെ പത്ത് കിലോമീറ്റർ ദൂരത്തുള്ള സ്പെയർ പാർട്സ് മാർക്കറ്റിൽ പോകും. അവിടെ നിന്ന് വില കുറഞ്ഞ റോളർ വാങ്ങും. പത്ത് കിലോമീറ്റർ പോകാനും വരാനും രണ്ട് മണിക്കൂർ ചെലവഴിക്കും. തിരിച്ചു വന്ന് അഞ്ഞൂറ് അറുന്നൂറ് രൂപയുടെ റോളറുകൾ ഘടിപ്പിച്ച് പറയും, യെസ്. എന്നാൽ ഒരു ബിസിനസ് മൈൻഡുള്ളയാൾ എന്തു ചെയ്യും? അവൻ പറയും, സത്യം പറ, എത്ര രൂപയ്ക്ക് നീ ഇത് ഫിറ്റ് ചെയ്തു തരും? ഇപ്പൊ തന്നെ ഇട്ടുതരണേ. അപ്പുറത്തുള്ളയാൾ ആയിരത്തി ഇരുന്നൂറ് രൂപ പറഞ്ഞാൽ അവൻ ഡീൽ ചെയ്ത് ആയിരം രൂപയ്ക്ക് അത് സെറ്റ് ചെയ്യിക്കും. എന്നിട്ട് അതേ രണ്ട് മണിക്കൂറിനുള്ളിൽ പതിനായിരം രൂപയുടെ ബിസിനസ് ചെയ്യും. ഒരു ഷോപ്പ് തുറന്ന് ഒരു തവി കറക്കി രണ്ട് മണിക്കൂറിനുള്ളിൽ പതിനായിരം രൂപയുണ്ടാക്കും. അവൻ വിചാരിച്ചിരുന്നെങ്കിൽ ഞാൻ പോയി കൊണ്ടുവരട്ടെ എന്ന്, അപ്പോ പതിനായിരം രൂപയുടെ സെയിൽസ് ലോസ് ആകുമായിരുന്നില്ലേ? അതുകൊണ്ടാ പണത്തിന്റെ കാര്യത്തിൽ സ്മാർട്ടായവർ പിശുക്കന്മാരല്ല എന്ന് പറയുന്നത്, മറിച്ച് സ്മാർട്ടാണ്.
തവി കറക്കി പണമുണ്ടാക്കിയാൽ അത് ബാങ്കിൽ വെച്ചിട്ട് കാര്യമില്ലെന്ന് ബനിയകൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് മിക്ക പണവും അവർ നിക്ഷേപിക്കും. മിക്ക ബനിയകളുടെയും ബാങ്ക് അക്കൗണ്ടിൽ മുപ്പത് നാൽപ്പതിനായിരം രൂപയിൽ കൂടുതൽ ഉണ്ടാവാത്തത് അതുകൊണ്ടാണ്. പരമാവധി ഒരു ലക്ഷം രൂപ വരെ ഉണ്ടാവാം. ബാക്കിയുള്ള പണമെല്ലാം അവർ ജോലിക്ക് വെക്കുന്നു. പണം കൊണ്ട് പണമുണ്ടാക്കുന്നു. എഫ് ഡിയും പി എഫും കൂടാതെ ഇവർ സ്റ്റോക്ക് മാർക്കറ്റിലും നിക്ഷേപിക്കുന്നു. കാരണം അവിടെ കോമ്പൗണ്ടിങ്ങിന്റെ ശക്തി അവർക്ക് കാണാൻ കഴിയും. മ്യൂച്വൽ ഫണ്ടുകളും ഇൻഡെക്സ് ഫണ്ടുകളും നിങ്ങളുടെ നിക്ഷേപ തുകയിൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് ശതമാനം വരെ റിട്ടേൺ നൽകുന്നു. ഇതൊരു സാധാരണ മനുഷ്യന്റെ സുരക്ഷിതമായ ഭാവിക്കായി ധാരാളമാണ്. ഒരു ബനിയയ്ക്കിത് നന്നായി അറിയാം. അവൻ ആകെ ഒരു ലക്ഷം രൂപ ലാഭിക്കുകയാണെങ്കിൽ ബാങ്കിൽ മുപ്പതിനായിരം രൂപ മാത്രമേ വയ്ക്കൂ. ബാക്കിയുള്ള എഴുപതിനായിരം രൂപ ഇൻഡെക്സ് ഫണ്ടുകളിലും മ്യൂച്വൽ ഫണ്ടുകളിലും അവരുടെ പ്രിയപ്പെട്ട നിക്ഷേപമായ സ്വർണത്തിലും നിക്ഷേപിക്കും. ഇത് വെറും പതിനഞ്ച് ഇരുപത് വർഷത്തിനുള്ളിൽ അവന് ഒന്ന് മുതൽ ഒന്നര കോടി രൂപ വരെ ഉണ്ടാക്കാൻ സഹായിക്കും. ഒരു ബനിയ തന്റെ ജോലിയോടും സമൂഹത്തോടും എപ്പോഴും നന്ദിയുള്ളവനാണ്. അതുകൊണ്ട് ഓരോ ബനിയയും തന്റെ വരുമാനത്തിന്റെ ഒരു ചെറിയ ഭാഗം ദാനം ചെയ്യുകയോ നല്ല കാര്യങ്ങൾക്കായി ഉപയോഗിക്കുകയോ ചെയ്യും. വേനൽക്കാലത്തും ഫെസ്റ്റിവൽ ടൈമിലും ഒരു കടയുടമ തന്റെ ഷോപ്പ് അടച്ച് പുറത്ത് ഫുഡ് വിതരണം ചെയ്യുന്നതോ ആളുകൾ സെർവ് ചെയ്യുന്നതോ നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവും. എന്റെ വീടിനടുത്തൊരു റേഷൻ കടയുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അവരുടെ ഉടമ കടയടച്ച് പുറത്തൊരു ടെമ്പോയിൽ ധാരാളം പുതപ്പുകൾ കയറ്റുന്നുണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു, ഏത് ബിസിനസ്സാണ് തുടങ്ങിയത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് ദാനധർമ്മത്തിന് പോവുകയാണ് സഹോദര. രണ്ട് ടെമ്പോ നിറയെ പുതപ്പുകൾ. എന്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. നിങ്ങൾക്ക് ആവശ്യത്തിന് പണമുണ്ടെങ്കിൽ മറ്റൊരാളെ സഹായിക്കാൻ മടിക്കരുത്, കാരണം ഇത് ഏറ്റവും വലിയ ധർമ്മമാണ്. ബനിയ സമുദായം നമ്മളെ പഠിപ്പിക്കുന്ന അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ പാഠം കഥ പറച്ചിലിന്റെ ശക്തിയാണ്. അവരുടെ വിജയങ്ങൾ അവരുടെ കഥകളിൽ നിന്ന് തന്നെ പ്രകടമാണ്. കൃത്യമായ കഠിനാധ്വാനം, കൃത്യമായ റിസ്ക് എടുക്കാനുള്ള കഴിവ്, കൃത്യമായ കണക്കുകൂട്ടലുകളും എല്ലാം ഉണ്ടായിട്ടും പലപ്പോഴും ഇനി എല്ലാം കഴിഞ്ഞു എന്ന് തോന്നുന്ന സാഹചര്യങ്ങൾ വരും. എന്നാൽ ബനിയകളുടെ ജീനുകളിൽ തോൽവി എന്ന വാക്കില്ലെന്ന് തോന്നുന്നു. ധീരുഭായ് അംബാനി, ഗൗതം അദാനി, റിതേഷ് അഗർവാൾ, സുനീൽ മിത്തൽ, രാകേഷ് ജുൻജുൻവാല ഇവരുടെ എല്ലാം കഥകൾ ഇന്നത്തെ തലമുറയ്ക്ക് ഏറ്റവും വലിയ പ്രചോദനമാണ്. ഏത് ബനിയെ കണ്ടുമുട്ടിയാലും അല്ലെങ്കിൽ അവരുടെ കടയിൽ പോയാലും അവരോടൊപ്പം ഇരിക്കുകയാണെങ്കിൽ അവരുടെ പൂർവികർ എങ്ങനെയാണ് തുടങ്ങിയതെന്നും അവർ നേരിട്ട പ്രശ്നങ്ങൾ എന്താണെന്നും സമൂഹത്തിന്റെ ഭയം, പരിഹാസം, കളിയാക്കലുകൾ, മത്സരത്തിന്റെ ചൂട് എന്നിവയെല്ലാം എങ്ങനെ സഹിച്ചു എന്നും നിങ്ങൾക്കറിയാൻ കഴിയും. എന്നിട്ടും ഓരോ തവണയും ഒരു ബനിയ മുന്നിലെത്തി. അതുകൊണ്ട് ബനിയകളെ വെറുതെ നോക്കി നിൽക്കുക മാത്രമല്ല, അവരുടെ തന്ത്രങ്ങളും കാരണങ്ങളും പിന്തുടരുക, ബഡ്ജറ്റിംഗ് ചെയ്യുക, നിക്ഷേപം നടത്തുക, പണത്തെ ജോലിക്ക് വിടുക, ബിസിനസ് ആരംഭിക്കുക, റിസ്ക് എടുക്കാനുള്ള കഴിവുകൾ വളർത്തുക, ദീർഘകാല കാഴ്ചപ്പാട് വയ്ക്കുക. അല്ലെങ്കിൽ എപ്പോ വന്നു എപ്പോ പോയി എന്ന് പോലും അറിയില്ല. പിശുക്കല്ല, പണത്തിന്റെ കാര്യത്തിൽ സ്മാർട്ട്നെസ് കാണിക്കുക, കഴിയുമെങ്കിൽ ചാരിറ്റിയും ചെയ്യുക, കഥ പറച്ചിലിന്റെ ശക്തി മനസ്സിലാക്കുക. എന്നാൽ ഇതിനെല്ലാം ഏറ്റവും പ്രധാനം കഠിനാധ്വാനമാണ്. അതും ശരിക്കും എന്തെങ്കിലും നേടാൻ കഴിയുന്ന ഒരു സ്ഥലത്ത്. ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാൻ കഴിഞ്ഞെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.